എന്റെ അമ്മയുടെ ജിമിക്കി കമ്മൽ എന്റെ പെൺ കട്ടോണ്ട് പോയേ, എന്റെ പെണ്ണ് ബ്രാണ്ടി കുപ്പി എന്റെ അമ്മ കുടിച്ചു തീർത്തേ. എന്റെ അമ്മയുടെ ജിമിക്കി കമ്മൽ എന്റെ പെൺ കട്ടോണ്ട് പോയേ, എന്റെ പെണ്ണ് ബ്രാണ്ടി കുപ്പി എന്റെ അമ്മ കുടിച്ചു തീർത്തേ. എന്റെ അമ്മയുടെ ജിമിക്കി കമ്മൽ എന്റെ പെൺ കട്ടോണ്ട് പോയേ, എന്റെ പെണ്ണ് ബ്രാണ്ടി കുപ്പി എന്റെ അമ്മ കുടിച്ചു തീർത്തേ.
പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇത്രയും കാലം നിങ്ങൾ കണ്ടത് കണ്ട മരമാടനും മാക്രിയും ഒക്കെ നടത്തിയ ഉത്സവം.
ഒരറിയിപ്പുണ്ട്. ഉത്സവം കലക്കാൻ വന്ന തെണ്ടികളെ നിങ്ങളെയും കാത്ത് നാടൻ ബോംബിന്റെ ഒരു കമനീയ ശേഖരം സ്റ്റേജിന്റെ പിൻഭാഗത്തുണ്ട്.
അല്ലല്ല, ഇത് പോരാ, ഇത് ശരിയായിട്ടില്ല. താളം മാറ്റണം, രാഗം മാറ്റണം, എല്ലാം മാറ്റണം. സപ്തസ്വരങ്ങളുണ്ടല്ലോ, നമുക്ക് അത് തന്നെ പിടിക്കാം.
ഞാനൊരു ട്യൂൺ പാടാം.
അത് നന്നായിരിക്കും, അത് അസലായിരിക്കും. ആ.
എന്താണ് തമാശയാക്കാണ്? അല്ല, തമാശയാക്കാണ്. അങ്ങനെ ആക്കണ്ട കേട്ടാ.
Todo, todo con el culo para abajo. Va, va. Todo, todo con el culo para abajo. Va, va. Todo, todo con el culo.
കന്നന്തിരികളെ കാണിക്കാതെ ഇവിടെ കയറി വന്ന് ന്യായോ അന്യായം പറയാൻ നമ്മളാരാണാവോ? നമ്മൾ വെറും വഴിവാക്കര്.
குன்றத்திலே குமரனுக்கு கொண்டாட்டம், அங்கே குவிந்ததம்மா பெண்கள் எல்லாம் கொண்டாட்டம் கொண்டாட்டம். குன்றத்திலே குமரனுக்கு கொண்டாட்டம், அங்கே குவிந்ததம்மா பெண்கள் எல்லாம் கொண்டாட்டம் கொண்டாட்டம். குன்றத்திலே குமரனுக்கு கொண்டாட்டம்.
रॉकी यार दम लगाना।
ओह, मेरे हाथ जल गए। तुम लोग ही पुश करो इस बैलगाड़ी को।
മനസ്സിലാവുന്നുണ്ടാവല്ലോ, അഞ്ജലിക്ക് മനസ്സിലായോ?
ഓ, എന്റെ കൈ പൊള്ളുന്നു. നിങ്ങൾ തന്നെ ഉന്തിക്കോ ഈ കാളവണ്ടി.
আরে টিকাটুলির মোড়ে একটা হল রয়েছে, হলে নাকি আর কন্ডিশন রয়েছে। আরে টিকাটুলির মোড়ে একটা হল রয়েছে, হলে নাকি আর কন্ডিশন রয়েছে।